ഞാൻ ഫൈമസ് ബേക്കറി പുലാമന്തോളാണ്. ഈ നോമ്പി നോമ്പിനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വന്നപ്പോഴേ ഞാൻ ഈ എന്താണ് പപ്സും ഉണ്ട് കട്ട്ലേറ്റും കഴിക്കാൻ വന്നത്. പൊന്നു മക്കളെ വേണോ? അപ്പോൾ നോമ്പായത് കൊണ്ട് തന്നെ ഇഷ്ടമുള്ളത് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നിങ്ങൾക്ക് വേണോ? നല്ല സൂപ്പർ കട്ട്ലേറ്റാണ്. സൂപ്പറാട്ടോ, അടിപൊളി. ഒരു നോമ്പായതുകൊണ്ട് ഇനി പുറത്തേക്കൊന്നും ഇറങ്ങലുണ്ടാവില്ലല്ലോ, ഒരു മാസം റെസ്റ്റാണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കണ്ടേ? കേക്കുകളൊക്കെ അവനവൻ്റെ ഇഷ്ടങ്ങളോ. അതൊന്നും ഇപ്പോൾ ഒരാളും നമ്മളെന്ത് കഴിക്കാൻ കഴിക്കാൻ മാത്രം ജീവിച്ചാൽ. കുറേ കൈ പൊരിച്ച കടി കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ ഒരു പൂതി, ഇപ്പോൾ കഴിച്ചാ. രാവിലെ നേരത്തെ കുടിച്ച ചായ. അപ്പോൾ പിന്നെ പത്ത് മണിക്ക് എന്തെങ്കിലും സ്നാക്ക് എന്തെങ്കിലും കഴിച്ചാലൊന്നും പുറത്തല്ലേ ഭയങ്കര ചൂടും. ഒരു അനാർ ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ പപ്സും. അപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ തിന്നണ വീഡിയോ എല്ലാതൊരു കണ്ടൻ്റാക്കി കൂട്ടാനാണ്. ഒരു വീഡിയോ വേണമല്ലോ, അതിനാവശ്യം നമ്മൾ ചെയ്യണതാണ്. കഴിക്കണ വീഡിയോ ആയാലും എന്തായാലും എനിക്കൊരു വീഡിയോ വേണം, അപ്പോൾ ചെയ്യാം. ഒരു പത്തെണ്ണം ചോക്ലേറ്റൊക്കെ.
ഈ ബേക്കറിയിൽ ഗൾഫിലുള്ള എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. നമ്മളെ ഫേമസ് ബേക്കറിയാണ്. ഫേമസായ ബേക്കറി തന്നെയാണ് ഫേമസ് പേര്. നമുക്കിഷ്ടമുള്ള വിഭവം ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. ഹായ്, അനാർ ജ്യൂസ് എത്തിയല്ലോ. ഇത് നമ്മളെ അനാർ ജ്യൂസ് നോക്കണോ മക്കളെ? പൂതിയുള്ളതൊക്കെ തിന്നോള്. നാളൊക്കെ മറ്റന്നാളൊക്കെ നോമ്പാണ്. നോമ്പായി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം മാത്രമേ കഴിക്കാൻ പറ്റൂ. നമ്മൾ പൊരിക്കടിയൊന്നും അങ്ങനെ ഉണ്ടാക്കൂല നോമ്പിനൊന്നും. ആ ചിക്കനൊക്കെ വാങ്ങാൻ പോകണം. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ഇന്നലെ വാങ്ങി, ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ മക്കളെ, ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ കുത്തിരിക്കുക കേട്ടോ. ഇത് നമ്മളെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ബേക്കറികളൊക്കെ. അപ്പോൾ കുട്ടികളുണ്ട് നമ്മളെ ബാക്കിൽ തിന്നാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി.